കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഞാൻ കുറച്ച് തേങ്ങ, കഴിഞ്ഞ വർഷം കിട്ടിയ തേങ്ങ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് മിച്ചമുള്ളതിനെ ഞാൻ പറക്കി ഇട്ടിരുന്നു.
അയ്യോ, കട്ടായിപ്പോയി.
എല്ലാം ചെറിയ തേങ്ങയും കൂടെ ആയിരുന്നു. അത് പറക്കി എല്ലാം കൂടെ ഇട്ടിരുന്നു. ഇപ്പോൾ വെയിലുള്ളത് കൊണ്ട് ഉണക്കിയെടുക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെട്ടി പൊളിച്ചപ്പം പകുതിയും കേടായിപ്പോയി.
അതും അതുപോലെ തന്നെ.
കുറച്ചേ കിട്ടിയുള്ളൂ. ബാക്കി എത്രയും അകത്ത് ഇരുന്ന് ഇതിൽ കാണും പോലെ അത്രയും ഇല്ലാതായിപ്പോൾ അവിഞ്ഞ് കറുകറാന്നായി ദൂരെ കളയേണ്ടി വന്നു. കുറച്ചേ കിട്ടിയുള്ളൂ. ആ ബാക്കിയുള്ളതിനെയാണ് ഞാൻ ആട്ടാനെന്നും പറഞ്ഞ് മാറ്റിയെടുത്തത്. ബാക്കിയെല്ലാം കേടായിപ്പോയി. ഇനി അതിനെ വെട്ടി പൊളിച്ച് എടുക്കുകയാണ് ചെയ്യണത്. വെട്ടി മൊത്തം വെട്ടിപ്പൊളിച്ച് നല്ല വിലയുള്ള തേങ്ങയാണ്. അപ്പോഴേ പൊളിച്ച് കൊടുത്തിരുന്നെങ്കിൽ പൈസ കിട്ടിയിരുന്നത്. ഇത് എണ്ണ ആട്ടിയെടുക്കാൻ നമുക്ക് നമ്മളാവശ്യത്തിന് എടുക്കാമെന്ന് പറഞ്ഞ് ഇട്ടിരുന്നതാണ്. അതിനെ വെട്ടിപ്പൊളിച്ച് കുറേ എല്ലാം കേടായിപ്പോയി. ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ വെട്ടിയെടുത്ത് എന്നിട്ട് അതിനെ മൊത്തം വെട്ടിയെടുത്ത് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ആണ് എണ്ണ എടുക്കണത്. അതിന് ഇതാ കോടാലിക്ക് വെട്ടിയാലേ വെട്ടോത്തിക്കൊന്നും വെട്ടിയെടുക്കാൻ പറ്റൂല. കോടാലിക്ക് വെട്ടി പുളക്കുകയാണ് ചെയ്യണത്. കിടന്ന് കൊട്ടത്തേങ്ങ ആയി, പക്ഷേ മൊത്തം കേടായിപ്പോയതാണ്.
അതെടുത്ത്.
ഇതാ കാണാം. അതിനെ ഇത് കുറച്ചാണ് കിട്ടിയിട്ടുള്ളത് നല്ലതായിട്ട്. നൊങ്കൊന്നും ഇല്ലായിരുന്നു. എല്ലാം ഇരുന്ന് നൊങ്കുള്ളതും ഉള്ളത് എല്ലാം അകത്തിരുന്ന് അവിഞ്ഞ് ഇല്ലാതായിപ്പോയി. ഇത്രയും വെട്ടിയെടുത്തപ്പം കിട്ടിയതാണ്, ഇത്രയേ ഉള്ളൂ. അതിനെ പിന്നെ ആ ചിരട്ട തൊണ്ടിലിരിക്കണയൊക്കെ കൊത്തി ഇളക്കി അരിഞ്ഞിട്ട് അരിഞ്ഞ് വെയിലത്ത് ഞാൻ അഞ്ച് ദിവസം വെയിലത്തിട്ട് ഉണക്കി. എന്നിട്ടാണ് ആട്ടാൻ കൊണ്ടുപോയത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അഞ്ച് ദിവസം നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടാണ് പിന്നെ മില്ലിൽ കൊണ്ടുപോയത്. മില്ലിൽ കൊണ്ടുപോയി ആട്ടിയെടുത്ത് ആട്ടിയെടുത്തപ്പം മൊത്തത്തിൽ അഞ്ച് കിലോ എണ്ണയ്ക്കുണ്ടായിരുന്നു എനിക്ക്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടി, മായം ചേരാത്തത്. അതിനെയാണ് ആട്ടിയെടുത്തോണ്ട് വന്ന് ഇനി അതിൽ കൊണ്ടുവന്നിട്ട് അതിനെ കല കലങ്ങളിൽ നിന്ന് അതിൽ നിന്ന് കുറച്ച് തെളിച്ചെടുത്ത് ആ ശുദ്ധമായ എണ്ണ കിട്ടി.
അങ്ങനെ എല്ലാവരും ഇതുപോലെ തോനെ ദിവസം ഇട്ടേക്കരുത്. അപ്പോഴപ്പോഴുള്ളത് എടുത്താൽ നല്ല കേടാവാതിരിക്കും. ഇത് കുറേ ദിവസം ഞാൻ കൂട്ടി ഇട്ടിരുന്നതാണ് എനിക്ക് കേടായി പോയത്. അപ്പോഴപ്പോഴുള്ളതിന് എടുത്താൽ നമുക്ക് നല്ല എണ്ണ കിട്ടും. നല്ല തെളിഞ്ഞ എണ്ണയാണ് കിട്ടിയത്. അതിലൊരു മായവും ഇല്ലാത്ത നല്ല എണ്ണ കിട്ടി. എല്ലാവരും ശ്രമിച്ച് നോക്കണം. ഇതുപോലെ ഉള്ളപ്പോഴും, ഇപ്പം തേങ്ങയ്ക്ക് വില കൂടുതലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ള പോലെ ഉള്ളപ്പോഴും ഇതുപോലെ നമുക്ക് നല്ല എണ്ണ ആട്ടിയെടുക്കാൻ പറ്റും.